ട്രാഫിക് നിയമങ്ങളൊന്നും അറിയാത്ത ഒരാൾ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നു എന്നാണ് എൻ്റെ ഖുർആൻ ക്ലാസ്സിനെ കുറിച്ച് ഇപ്പോൾ ചില ഇസ്ലാമിക അപ്പോളജിസ്റ്റുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. അവർ പറയുന്ന ന്യായം, എനിക്ക് അറബി ഭാഷ അറിയില്ല, അറബി ഭാഷ അറിയാത്ത ഒരാൾക്ക് ഖുർആനെ കുറിച്ച് അഭിപ്രായം പറയാൻ അർഹതയില്ല, പ്രത്യേകിച്ച് ഖുർആനെ വിമർശിക്കണമെങ്കിൽ അറബി ഭാഷ നന്നായിട്ടറിയണം എന്നാണ് ഇവരുടെ വാദം. ഈ അറബി ഭാഷയും ഖുർആനും ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മളിതിനു മുമ്പ് പ്രത്യേക വീഡിയോകളായിട്ടും ഖുർആൻ ക്ലാസ്സിൽ അനുബന്ധ വിഷയം എന്ന നിലക്കും വിശദീകരിച്ചിട്ടുള്ളതാണ്. ഒരുപാട് മണ്ടത്തരങ്ങൾ ഈ പറയുന്ന വാദത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഒന്ന്, അത് സെൽഫ് ഗോളാണ്. ഇസ്ലാം എന്ന അടിസ്ഥാന മതവിശ്വാസം തന്നെ തെറ്റാണ് എന്ന് തെളിയിക്കുന്ന സെൽഫ് ഗോളാണത്. കാരണം ഇസ്ലാമിൻ്റെ അവകാശവാദം എന്താണ്? ഖുർആൻ എന്ന് പറയുന്ന വേദഗ്രന്ഥം ലോകത്തെല്ലാ മനുഷ്യർക്കും വേണ്ടി അവതരിപ്പിച്ചിട്ടുള്ള അവസാനത്തെ വേദഗ്രന്ഥമാണ് എന്നും അതിനു മുമ്പ് ലക്ഷക്കണക്കിന് വേദഗ്രന്ഥങ്ങൾ പല സന്ദർഭങ്ങളിലായി ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും കൊടുത്തയച്ചിട്ട് അതെല്ലാം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് കേടുവന്നു പോയി, ചെതലുപിടിച്ചു പോയിട്ടുണ്ടെന്നും അതൊന്നും എവിടെയും കിട്ടാനില്ല എന്നും അതുകൊണ്ട് ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരും എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രപഞ്ചസൃഷ്ടാവായ അള്ളാഹു എന്ന് പറയുന്ന പടച്ചോൻ അറബി ഭാഷയിൽ കൊടുത്തയച്ചിരിക്കുന്ന കിതാബാണ് ഖുർആൻ എന്നുമാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന വാദം. ആ വാദം ഉന്നയിക്കുന്ന ആളുകൾ തന്നെയാണ് അറബി ഭാഷ അറിയാത്ത ആൾക്കാർക്ക് ഈ ഖുർആൻ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, അറബി ഭാഷ അറിയാത്തവർക്ക് ഈ ഖുർആൻ മനസ്സിലാവില്ല, അറബി ഭാഷ പഠിക്കാത്തവർക്ക് ഈ ഖുർആനിലുള്ള ആശയങ്ങളെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയാനോ അതിനെ വിമർശിക്കാനോ ഒന്നും കഴിയില്ല എന്ന വാദം. അങ്ങനെയാണെങ്കിൽ അള്ളാഹു ഈ ചെയ്ത കാര്യം തന്നെ ഒരു നെറികേടല്ലേ? അള്ളാഹു ലോകത്തെ എല്ലാ ഭാഷയിലും ആ ഭാഷക്കാരായ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കിതാബ് കൊടുത്തയക്കാറുണ്ടായിരുന്നു എന്ന് ഈ ഖുർആനിൽ തന്നെ പറയുമ്പോൾ ആ കിതാബുകളെല്ലാം നശിച്ചുപോയി, കാലഹരണപ്പെട്ടു പോയി, ഇനി ഒടുക്കത്തെ കിതാബ് ഇതാ അറബി ഭാഷയിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അറബികൾ മാത്രം ഒരു വേദഗ്രന്ഥം വായിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ച് സ്വർഗത്തിൽ പോയാൽ മതി എന്നല്ല അതിൻ്റെ അർത്ഥം. അറബി അറിയാത്ത ആളുകൾക്കൊന്നും ഈ മതം കൊണ്ടൊരു പ്രയോജനമില്ല, ഈ കിതാബ് കൊണ്ടൊരു പ്രയോജനമില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അതല്ല, വിമർശിക്കാൻ മാത്രം ഈ അറബി ഭാഷ പഠിക്കണം നിർബന്ധവും ഇത് മനസ്സിലാക്കാനും ഇത് പഠിക്കാനും ഇത് വിശ്വസിക്കാനും അറബി ഭാഷ ആവശ്യമില്ല എന്നുമാണ്. അങ്ങനെയാണെങ്കിൽ അത് ഒരു ഇരട്ടത്താപ്പ് വാദമാണ്, പരസ്പര വിരുദ്ധമായ വാദമാണ്. അപ്പോൾ വിശ്വാസികൾക്ക് വിശ്വസിക്കണമെങ്കിൽ, കാര്യം മനസ്സിലാക്കണമെങ്കിൽ, ഇത് പഠിക്കണമെങ്കിൽ വിശ്വാസികൾക്ക് അറബി ഭാഷയൊന്നും പഠിക്കേണ്ട യാതൊരു ആവശ്യമില്ല.
അവിടെ അറബി ഭാഷ ഏതെങ്കിലും പണ്ഡിതന്മാർ പഠിച്ചിട്ട് ആ പണ്ഡിതന്മാരെങ്ങനെ വയലു പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അവരിങ്ങനെ എഴുതി പുസ്തകമാക്കിയിട്ട് എഴുതി ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്താൽ വിശ്വാസികൾക്ക് അത് വായിച്ചിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വിശ്വസിച്ച് ഇബാദത്ത് ചെയ്ത് ജീവിക്കാം. പക്ഷേ ഇത് ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഇത് എടുത്ത് വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അവർക്ക് ട്രാൻസ്ലേഷൻ പറ്റില്ല, അവർ നേരിട്ട് അറബി ഭാഷയിൽ നിന്ന് പഠിക്കണം എന്നാണ് പറയുന്നത്. ഇതെങ്ങനെയാണ് ശരിയാവുക? അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ, മതം പ്രചരിപ്പിക്കാൻ നടക്കുന്ന ആളുകൾ, ഈ മതത്തിൽ വിശ്വസിക്കുന്നവരും അത് പ്രചരിപ്പിക്കുന്നവരും അത് പഠിച്ചവരുമായിട്ടുള്ള മുഴുവൻ ആളുകളും പഠിച്ചത് തെറ്റാണെന്നല്ല അതിൻ്റെ അർത്ഥം. കാരണം ആരാണ് ഇവിടെ അറബി ഭാഷ അറബി ഭാഷയിൽ മാതൃഭാഷ പോലെ അറബി ഭാഷ കൈകാര്യം ചെയ്തുകൊണ്ട് മതം പഠിച്ചവർ ഇവിടെ ആരാ ഉള്ളത്? ഇവരൊക്കെ വല്ല ദർസിലോ മദ്രസയിലോ അല്ലെങ്കിൽ വല്ല അറബി കോളേജിലൊക്കെ പോയിട്ടാണ് അറബി ഭാഷ പഠിക്കുന്നത്. ഭാഷ പഠിക്കുന്നത് പോലും അവർ ട്രാൻസ്ലേഷൻ മെത്തേഡ് അനുസരിച്ചാണ്. അറബിയിൽ ഓരോ വാക്കുകളും എടുത്തിട്ട് അതിൻ്റെ സ സമാന്തരമായിട്ടുള്ള മലയാള ഭാഷ എന്താണെന്ന് പറഞ്ഞ് അങ്ങനെ മലയാളത്തിൽ അർത്ഥം പറഞ്ഞും പരിഭാഷ പറഞ്ഞുമാണ് അറബി ഭാഷ പോലും ഇവരൊക്കെ പഠിക്കുന്നത്. അങ്ങനെ അറബി ഭാഷ പഠിച്ചിട്ട് അവർ അറബി ഭാഷയിൽ ഈ കിതാബുകളൊക്കെ വായിച്ച് അതിൻ്റെ ആശയവും അർത്ഥവും മനസ്സിലാക്കിയിട്ട് ആ ആശയങ്ങളാണ് അറബി ഭാഷ അറിയാത്ത ഇവിടുത്തെ വിശ്വാസികൾക്ക് അവർ പറഞ്ഞു കൊടുക്കുന്നത്. വയലു പറഞ്ഞിട്ടായാലും പുസ്തകങ്ങൾ എഴുതിയിട്ടായാലും അവർ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടുന്നത് അറബി ഭാഷയല്ല, അവർക്ക് കിട്ടുന്നത് ട്രാൻസ്ലേഷനാണ്. ട്രാൻസ്ലേഷനിലൂടെ ഒരു ആശയവും മനസ്സിലാക്കാൻ കഴിയില്ല എന്നാണ് ഇവർ ഈ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ മൂല്യന്മാർ വയലു പറയുന്നത് എങ്ങനെയാണ് ഇവിടുത്തെ വിശ്വാസികൾ വിഴുങ്ങുക? ഈ മൂല്യർ പറയുന്നത് ട്രാൻസ്ലേഷനല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ മതം പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ട്രാൻസ്ലേഷനുകൾ നോക്കി വായിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് എങ്ങനെ അറിവ് നേടാൻ പറ്റുക? ഇപ്പോൾ ഖുർആൻ പഠിക്കണമെന്ന് അറബി അറിയാത്ത ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ അറബിയിൽ ഖുർആൻ പഠിച്ച ഒരു പണ്ഡിതൻ അയാൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങൾ മലയാളത്തിലാക്കി എഴുതി വെച്ചിട്ടുണ്ട്. അതിനാണ് ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത്. അതിനാണ് നമ്മൾ തഫ്സീർ വ്യാഖ്യാനം എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ മുമ്പിൽ mujahid ഇൻ്റെയും sunni യുടെയും ജമായത്തിൻ്റെയും പരിഭാഷയും തഫ്സീറും ഉണ്ട്, വ്യാഖ്യാന ഗ്രന്ഥങ്ങളും ഉണ്ട്. അപ്പോൾ അതിലെല്ലാം എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾ വായിച്ചിട്ടാണ് ഖുർആനിലെ ആശയങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഞാൻ മനസ്സിലാക്കിയ ആശയങ്ങൾ വെച്ചുകൊണ്ടാണ് ഞാൻ ഇതിലുള്ള മണ്ടത്തരങ്ങളെക്കുറിച്ചും വൈരുദ്ധ്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് അത് പറ്റൂല, ട്രാൻസ്ലേഷൻ നോക്കി വായിച്ചാൽ അതിലുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനേ കഴിയില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ട്രാൻസ്ലേഷൻ നടത്തിയ മൂല്യന്മാർ പഠിച്ചതും തെറ്റല്ലേ? ഇപ്പോൾ അമാനി മൗലവി പഠിച്ച അറബി ഭാഷയിൽ പഠിച്ച ഖുർആൻ മുഴുവൻ തെറ്റാണെങ്കിലല്ലേ അമാനി മൗലവി മലയാളത്തിൽ എഴുതി വെച്ചതൊക്കെ തെറ്റാവുള്ളൂ. അതല്ല, മലയാളത്തിൽ എഴുതി വെച്ചത് മാത്രം തെറ്റും എങ്ങനെ അറബിയിൽ പഠിച്ചതൊക്കെ ശരിയുമാണെങ്കിൽ അതെങ്ങനെയാണ് ശരിയാവുക? അദ്ദേഹം അറബിയിൽ പഠിച്ചിട്ട് അദ്ദേഹത്തിന് മനസ്സിലായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മലയാള ഭാഷയിലാക്കിയിട്ട് അദ്ദേഹം തന്നിരിക്കുന്നു. ഈ അറബി ഭാഷയുടെ ട്യൂണും ടോണും അതിൻ്റെ സാഹിത്യ ഭംഗിയും പഠിക്കാനല്ലല്ലോ നമ്മൾ ഖുറാൻ വായിക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ വിമർശിക്കുന്നില്ല. നമ്മൾ ഇതിനകത്തുള്ള ഉള്ളടക്കത്തിൽ ഇതിൻ്റെ ആശയത്തെയാണ് വിമർശിക്കുന്നത്. ആശയത്തെ വിമർശിക്കാൻ ആ ആശയം ട്രാൻസ്ലേറ്റ് ചെയ്ത പുസ്തകങ്ങൾ വായിച്ചാൽ എന്താ കുഴപ്പം? ഇനി ഈ വാദം ഉന്നയിക്കുന്നവർ ഒരു ഉദാഹരണമെങ്കിലും പറഞ്ഞിട്ട് നമ്മൾ ഭാഷ പഠിക്കാത്തത് കൊണ്ട് നമ്മുടെ വിമർശനത്തിൽ ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ടായി എന്നതിന് നമ്മൾ പറഞ്ഞ ഏതെങ്കിലും ഒരു വിമർശനം എടുത്ത് ഉദ്ധരിച്ചിട്ട് പറയുമോ? ഈ പറഞ്ഞ കാര്യം, ഈ പറഞ്ഞ വിമർശനം ഭാഷ മനസ്സിലാവാത്തതുകൊണ്ട് സംഭവിച്ചതാണ് എന്ന് കാര്യകാരണ സഹിതം നിങ്ങളൊരു ഉദാഹരണം കൊണ്ടുവരും. ഇതൊന്നുമില്ലാതെ നിങ്ങളങ്ങ് കാടടക്കി വെടിവെച്ചിട്ട് ആ ഇയാൾ അറബി ഭാഷ പഠിച്ചിട്ടില്ല അതുകൊണ്ട് ഇയാൾ പറയുന്നതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ സ്വയം വിഡ്ഢികളാവുകയാണ്. നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്ന മതത്തെ തന്നെ സെൽഫ് ഗോൾ അടിച്ച് തോൽപ്പിക്കലാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അറബി ഭാഷ പഠിച്ച, അറബി ഭാഷയിൽ ജീവിക്കുന്ന, അറബി ഭാഷ മാതൃഭാഷയായിട്ട് ഉപയോഗിക്കുന്ന ലോകത്തെ കുറച്ച് ആളുകൾക്ക് മാത്രം ഈ പടച്ചോൻ്റെ വെളിച്ചം കിട്ടിയാൽ മതിയെന്നും അവർ മാത്രം സ്വർഗത്തിൽ പോയാൽ മതിയും ബാക്കി ഈ അറബി ഭാഷയല്ലാത്ത ലോകത്ത് ആയിരക്കണക്കിന് ഭാഷ സംസാരിക്കുന്ന കോടാനകോടി മനുഷ്യന്മാർക്കൊന്നും ഇത് മനസ്സിലാക്കി ഈ ശരിയായ മാർഗത്തിലൂടെ ജീവിച്ച് സ്വർഗം നേടേണ്ടതില്ല എന്നുമാണ് നിങ്ങളുടെ ഈ പടച്ചോൻ തീരുമാനിച്ചിട്ടുള്ളെങ്കിൽ ആ പടച്ചോനെ അപ്പം പിടിച്ചിട്ട് അടിക്കണം. അയാൾക്ക് പടച്ചോനായിരിക്കാനുള്ള യോഗ്യതയില്ല. എനിക്ക് ഖുർആനെ വിമർശിക്കാൻ യോഗ്യതയില്ല എങ്കിൽ ഈ ഖുർആൻ അറബി ഭാഷയിൽ എഴുതിയ അള്ളാഹു എന്ന് പറയുന്ന പടച്ചോന് ഒരു പടച്ചോനായിട്ടിരിക്കാനുള്ള യോഗ്യത അത്രയില്ല. കാരണം ഒരു പടച്ചോന് തൻ്റെ സൃഷ്ടികളായിട്ടുള്ള എല്ലാവരും ഒരുപോലെ കാണാൻ കഴിയണം. ലോകത്തെ ഏത് ഭാഷ സംസാരിക്കുന്ന എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാൻ കഴിയുന്ന ഒരു പടച്ചോൻ ആ മനുഷ്യന്മാരുടെ ഏതെങ്കിലും ഒരു പ്രാദേശിക ഭാഷ വാടകയ്ക്കെടുത്തിട്ട് ആ പ്രാദേശിക ഭാഷയിൽ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരോട് ആശയവിനിമയത്തിന് പുറപ്പെട്ടു എന്ന് പറഞ്ഞാൽ തന്നെ ആ പടച്ചോനെ കാ കാശിന് കൊള്ളൂല എന്നതിൻ്റെ അർത്ഥം. അള്ളാഹുവിനെ ലോകത്തുള്ള എല്ലാ ഭാഷയിലും എല്ലാ ഭാഷക്കാർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഈ ആശയവിനിമയം നടത്തിക്കൂടെ? ഇന്നത്തെ ഗൂഗിളിന് സാധിക്കുന്ന കാര്യമാണത്. ഇന്നത്തെ ഗൂഗിളിന് സാധിക്കുന്ന കാര്യം പോലും ഈ അള്ളാഹുവിന് സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്ത് ദൈവമാണ്? അറബി ഭാഷ എന്തിനാണ് അള്ളാഹു തിരഞ്ഞെടുത്തത്? അള്ളാഹുവിന് ലോകത്തെല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ ഈ കാര്യങ്ങൾ പറയാൻ വല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ലോകത്തെല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷ ഇവിടെ ഉണ്ടല്ലോ. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ട്രാഫിക് നിയമത്തിൻ്റെ ഉദാഹരണം തന്നെ ഞാൻ എടുക്കാം. ട്രാഫിക് നിയമം പഠിക്കാൻ, ട്രാഫിക് നിയമം ആദ്യം എഴുതി വെച്ച പുസ്തകം ഏത് ഭാഷയിലാണോ ആ ഭാഷ പഠിക്കണമെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നമുക്ക് ട്രാഫിക് നിയമങ്ങൾ ഒരു ഭാഷയും അറിയാത്തവർക്കും മനസ്സിലാക്കാവുന്ന രീതിയിലാണ് സിമ്പലുകൾ, ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ട്രാഫിക് സിഗ്നലുകളൊക്കെ ഫോം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു സിഗ്നൽ കണ്ടാൽ നമുക്കറിയാം, ഒരു ചിത്രം കണ്ടാൽ നമുക്കറിയാം. ഇപ്പോൾ സ്കൂളിൻ്റെ ചിത്രം കണ്ടാൽ അറിയാം, കുട്ടികൾ ഒരു കുട്ടി ബാഗും തൂക്കി ഓടിപ്പോകുന്നൊരു ചിത്രം ഒരു ബോർഡുമ കണ്ടാൽ നമുക്കറിയാം ഈ റോഡിൻ്റെ അപ്പുറത്ത് സ്കൂളുണ്ട്, അപ്പോൾ കുട്ടികളെ റോഡ് ക്രോസ് ചെയ്യാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം. ഇതൊക്കെ ഒരൊറ്റ ചിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ആ ചിത്രം ഇംഗ്ലീഷോ അറബിയോ ഉറുദു ഒന്നുമല്ലല്ലോ, ആ ചിത്രം വെറും ചിത്രമാണ്. അപ്പോൾ ലോകത്തെല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ഭാഷയാണ് ചിത്രം എന്ന് പറയുന്നത്. അള്ളാഹ്ക്ക് എന്തേ ചിത്രഭാഷ ഉപയോഗിച്ചിട്ട് ആശയവിനിമയം നടത്തിക്കൂടായിരുന്നില്ലേ?
ഇനി നമ്മൾ ഒരു മുല്ലപ്പൂവ് ഇങ്ങനെ മണത്ത് നോക്കിയിട്ട് ഒരു മുല്ലപ്പൂവിൻ്റെ മണം എന്താണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. മുല്ലപ്പൂവിൻ്റെ മണത്തിന് ഏതെങ്കിലും ഭാഷ ഉണ്ടായിട്ടാണോ? ലോകത്തുള്ള ഏത് ഒരു മനുഷ്യനും ആ മുല്ലപ്പൂവ് മണത്താൽ മുല്ലപ്പൂവിൻ്റെ മണം എന്താണെന്ന് മനസ്സിലാവുന്നുണ്ട്. അതാണ് പ്രകൃതിയുടെ ഭാഷ എന്ന് പറയുന്നത്. അവിടെ അറബിയിൽ മണക്കുക, ഇംഗ്ലീഷിൽ മണക്കുക, അങ്ങനെയൊന്നുമില്ല. എങ്ങനെ മണത്താലും മുല്ലപ്പൂവിൻ്റെ മണം എല്ലാവർക്കും ഒരുപോലെയാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ പ്രകൃതിയിലുള്ള ഒരു ശക്തിക്ക്, പ്രകൃതിക്ക് അതീതനായ ഒരു ദൈവം എന്ന് പറയുന്ന ഒരു ശക്തിക്ക്, അങ്ങനെ ഒരു ശക്തി ഉണ്ടെങ്കിൽ ആ പ്രകൃതിയിലുള്ള മനുഷ്യരുമായിട്ട് ആശയവിനിമയം നടത്താൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഭാഷയെ ആശ്രയിക്കേണ്ട ഒരു കാര്യമേ ഇല്ല. ദൈവം പരാശ്രയം വേണ്ടാത്ത സമതാണ് എന്നാണ് അവകാശവാദമെങ്കിൽ ദൈവം മനുഷ്യൻ്റെ ഭാഷയെ ആശ്രയിച്ചു എന്ന് പറയുന്നത് തന്നെ ശുദ്ധാസംബന്ധമാണ്, വൈരുദ്ധ്യമാണ്. അപ്പം മനുഷ്യൻ്റെ പ്രാദേശിക ഭാഷ വാടകയ്ക്കെടുത്തിട്ട് പ്രാദേശിക ഭാഷയിൽ അവരോട് ആശയവിനിമയം നടത്തിയിട്ട് ലോകത്തുള്ള മറ്റു ഭാഷക്കാരൊക്കെ ഈ ഭാഷ പഠിച്ചിട്ട് ആശയം മനസ്സിലാക്കണമെന്ന് ഒരു ദൈവം ശാഠ്യം പിടിക്കുന്നുവെങ്കിൽ ആ ദൈവം ദൈവവുമല്ല, നേരുന്നറിയുള്ളവനുമല്ല, സാമാന്യ ബുദ്ധിയുള്ളവനുമല്ല, നീതിയുള്ളവനുമല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ഒരു ഭാ മനുഷ്യൻ്റെ ഭാഷ തന്നെ ദൈവത്തിന് ആവശ്യമില്ല. എല്ലാ ഭാഷയിലേക്കും ഒരേ സമയം തെറ്റുകൂടാതെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒരു ഒരു വോയിസ് മെസ്സേജ് എന്താ സർവശക്തനായ ദൈവത്തിന് ഉണ്ടാക്കിയിട്ടുണ്ട് കൊടുത്തയച്ചൂടെ? ആകാശത്തിൻ്റെ മുകളിൽ എല്ലാ ഭാഷയിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്ത് എഴുതി കാണിക്കുന്ന രീതിയിൽ അള്ളാഹുവിനെന്താ അവിടെ ഇരുന്നിട്ട് ആശയവിനിമയം നടത്തിക്കൂടെ? ഇതൊന്നും ചെയ്യാതെ അള്ളാഹു എന്തിനാണ് ഈ മനുഷ്യന്മാരെ വാടകയ്ക്കെടുത്തത്? എന്തിനാണ് മനുഷ്യന്മാരുടെ നാവ് വാടകയ്ക്കെടുത്തത്? എന്തിനാണ് മനുഷ്യന്മാരുടെ ഭാഷ വാടകയ്ക്കെടുത്തത്? അതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? ഇതൊന്നും അള്ളാഹു അല്ല, ഇതൊന്നും ഒരു ദൈവമല്ല, ഇതൊക്കെ മനുഷ്യൻ പറഞ്ഞുണ്ടാക്കിയ മണ്ടത്തരങ്ങളാണ് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അത് പറയാൻ നമുക്ക് ട്രാൻസ്ലേഷനൊക്കെ തന്നെ ധാരാളം മതി. നിങ്ങൾ അറബി ഭാഷ പഠിച്ച ഒരു പണ്ഡിതൻ ഇവിടെ തഫ്സീർ എന്നും പറഞ്ഞിട്ട് പരിഭാഷ എഴുതി വെച്ചിട്ട് ആ പരിഭാഷ വായിച്ച് മനസ്സിലാക്കുന്നതൊന്നും ഖുർആനല്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങൾ എന്തിനാണ് പിന്നെ ഈ പരിഭാഷകളൊക്കെ ഇറക്കിയിരുന്നത്? നിങ്ങൾ എന്തിനാണ് ഈ മലയാളത്തിൽ മതപ്രചരണം നടത്തുന്നത്? മലയാളത്തിൽ നിങ്ങൾ വയലു പറയുന്നത് എന്തിനാണ്? മലയാളത്തിൽ നിങ്ങൾ പുസ്തകം ഇറക്കുന്നത് എന്തിനാണ്? മലയാളത്തിൽ നിങ്ങൾ പത്രങ്ങൾ ഇറക്കുന്നത് എന്തിനാണ്? അതൊക്കെ ട്രാൻസ്ലേഷനല്ലേ, അതൊക്കെ നമ്മുടെ ഭാഷയല്ലേ? നമ്മുടെ ഭാഷയിൽ മതം പഠിപ്പിക്കാൻ പറ്റില്ല. കാരണം അറബി ഭാഷയിൽ വന്ന മതം അറബി ഭാഷയിൽ തന്നെ പഠിക്കാനും പഠിപ്പിക്കാനും പറ്റുള്ളൂ. എങ്കിൽ പിന്നെ ഇത് വിമർശിക്കുന്ന ഞങ്ങൾക്ക് മാത്രം ബാധകമായ പോരല്ലോ, നിങ്ങൾക്കും ബാധകമാവണ്ടേ? എങ്ങനെയാണ് മലയാളിയായ ഒരാൾ, അറബി അറിയാത്ത ഒരാൾ ഈ മതം വിശ്വസിക്കുക? അയാൾ വയലിൽ കേൾക്കുമ്പോൾ അയാൾ മലയാളത്തിലാണ് കേൾക്കുന്നത്. അറബിയിലിങ്ങനെ ഓതിയിട്ട് അതിൻ്റെ അർത്ഥം മലയാളത്തിലിങ്ങനെ പറയുമ്പോഴാണ് ഈ വയൽ കേൾക്കുന്ന ആൾക്കാർക്ക് ഇത് മനസ്സിലാവുന്നത്. അപ്പോൾ ആ മൗലിയാർ അറബിയിലിങ്ങനെ ഓതിയതും മലയാളത്തിൽ അർത്ഥം പറഞ്ഞതും ഒരു ബന്ധവുമില്ല എങ്കിൽ പിന്നെ ഈ വയലൊക്കെ തെറ്റാണെന്നല്ലേ ഇതിൻ്റെ അർത്ഥം? എന്തൊക്കെ വഷളത്തരങ്ങളാണ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഖുർആനിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത് മുഴുവൻ വൈരുദ്ധ്യങ്ങളാണ്. ഖുർആനിലെ അറബി ഭാഷയിൽ ഇത് ഇറക്കിയത് അറബികൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണെന്ന് പച്ചക്ക് പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ ഇറക്കിയത് തന്നെ മക്കയിലും മക്കൾക്ക് ചുറ്റുമുള്ള അറബികൾക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
എല്ലാ ഭാഷക്കാർക്കും അവരവരുടെ ഭാഷയിൽ ഇറക്കുക എന്നുള്ളതാണ് അള്ളാഹിൻ്റെ പതിവ് എന്ന് ഈ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ അതേ ഖുറാനിൽ തന്നെ അതേ അള്ളാഹുവിൻ്റെ പേരിൽ അവകാശപ്പെടുന്നത് ഈ അറബി ഭാഷയിൽ അവസാനം ഇറക്കിയ കിതാബ് ലോകത്തെല്ലാവർക്കും വേണ്ടിയാണ്. അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കാൻ പാടില്ല, ട്രാൻസ്ലേഷനിലൂടെ ആർക്കും അത് മനസ്സിലാവില്ല, ട്രാൻസ്ലേഷൻ വായിച്ചാൽ ആർക്കും വിമർശിക്കാൻ മാത്രമൊന്നും ആശയം പിടികിട്ടൂല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അസംബന്ധങ്ങൾ പറഞ്ഞ് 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 സ്വയം സെൽഫ് ഗോൾ അടിച്ചടിച്ചടിച്ച് നിങ്ങൾ നിങ്ങളുടെ മതത്തെ തന്നെ തോൽപ്പിക്കുന്നു എന്നതിനപ്പുറത്ത് ഈ വാദത്തിനൊന്നും യാതൊരു അർത്ഥവുമില്ല കൂട്ടരെ. ഇനിയും ഇതുപോലെയുള്ള മണ്ടത്തരങ്ങളുമായിട്ട് വന്നാൽ ആ മണ്ടത്തരങ്ങൾക്ക് നമ്മൾ ഇതുപോലെ മറുപടികൾ പറയും. മറുപടികൾക്ക് മറുപടിയില്ലാതെ നിങ്ങൾ പഴയ മണ്ടത്തരങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അത്രേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ.